അച്ഛനെ പോലെ തന്നെ മകനും തന്റേതായ പൊളിറ്റിക്കൽ നിലപാടുകളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
എനിക്ക് പ്രത്യേകിച്ച് വലിയ പൊളിറ്റിക്കൽ വ്യൂസ് ഒന്നും ഇല്ല എനിക്ക്.
ഏ, ഇവൻ പൊട്ടനാണോ? പൊളിറ്റിക്കൽ നിലപാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുക, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ നിലപാടൊന്നുമില്ല. ഒന്നുകിൽ ഇവന് മലയാളം അറിയില്ല, അല്ലെങ്കിൽ ഇവന് ഇംഗ്ലീഷ് അറിയില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്.
എൻ്റെ നാടിന് നല്ലതാര് ചെയ്യുന്നു, എൻ്റെ കേരളത്തിനല്ല, എൻ്റെ ഇന്ത്യക്ക് ആര് നല്ലത് ചെയ്യുന്നു, ഇന്ത്യനെ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോഴത്തേക്കും ഇന്ത്യക്ക് ഏറ്റവും വാല്യൂ ആര് കൊടുക്കുന്നു, അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യും.
Great, yes.
അതെന്ത് തേങ്ങയിലെ വർത്തമാനമാണ് ഈ പറയുന്നത്? കേരളത്തിനല്ല ഇന്ത്യനെ എന്നാ. അപ്പോൾ കേരളം എന്തോ ഇന്ത്യയിലുള്ള ഒരു സ്ഥലമല്ലേ? കേരളത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതും കേരളത്തിന് നല്ലവർ ചെയ്യുന്നതും നിൻ്റെ ശത്രുക്കളാ? എടാ നീ അച്ഛൻ്റെ മോൻ തന്നെ എന്നും വിചാരിച്ച് ആരും ഡി എൻ എ ടെസ്റ്റ് ഒന്നും ചോദിച്ചില്ലല്ലോ. അച്ഛൻ്റെ മോനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ വക സാധനങ്ങൾ അടിച്ചു വിടുന്നത് എന്തിനാ? കുറേ ആളുകൾ ഇവനെ പൃഥ്വിരാജുമായിട്ട് കമ്പയർ ചെയ്യുന്നത് കണ്ടു. പൃഥ്വിരാജിൻ്റെ പോലെ അതേപോലത്തെ ഇംഗ്ലീഷ്, അതേപോലത്തെ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൃഥ്വിരാജ് ആക്കാൻ നോക്കുന്ന കുറേ ആൾക്കാരെ കണ്ടു. പൃഥ്വിരാജ് ഇതുപോലെ വന്നിരുന്ന അഹങ്കാരം പറഞ്ഞതും ഇൻ്റർവ്യൂ കൊടുത്തതൊക്കെ അവൻ്റെ ഒന്ന് രണ്ട് സിനിമകൾ ഹിറ്റായ ശേഷമാണ്. അല്ലാതെ ആദ്യത്തെ സിനിമയുടെ പോസ്റ്റർ വരുമ്പോൾ തന്നെ ഇൻ്റർവ്യൂവിന് വന്നിരുന്ന് ഇതുപോലെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജല്ല, സത്യരാജ് പോലും ആവാൻ പറ്റില്ല.